palakkad panayambadath അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിനികളുടെ മൃതദേഹം ഖബറടക്കി. കരിമ്പ തുപ്പനാട് ജുമാ മസ്ജിദിൽ ഒരൊറ്റ ഖബറിലാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ അടക്കിയത്. ഒരൊറ്റ ഖബറിൽ നാല് അടിഖബറുകൾ ഒരുക്കിയാണ് കൂട്ടുകാരെ നാലുപേരെയും ഒരുമിച്ച് അടക്കിയത്. രാവിലെ ആറരയോടെ palakkad ജില്ലാ ആശുപത്രിയിൽ നിന്നും നാലുപേരുടെയും മൃതദേഹം വീടുകളിൽ എത്തിച്ചു. ബന്ധുക്കൾ അന്തിമോപചാരം അർപ്പിച്ചതിനു ശേഷം നാലുപേരുടെയും മൃതദേഹങ്ങൾ കരിമ്പനൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. വിദ്യാർത്ഥിനികളുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച കരിമ്പനൽ ഹാളിലേക്ക് പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ അവസാനമായി ഒരു നോക്കു കാണാൻ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. മന്ത്രിമാരായ M B Rajesh, K Krishnankutty, Muslim League നേതാക്കളായ Panakkad Sahidali Shihab Thangal, P K Kunhalikutty, M L എമാരായ K Shanthakumari, Rahul Mamkootathil, palakkad ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അടക്കമുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. palakkad ജില്ലാ ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ ആറ് മണിയോടെയാണ് വിദ്യാർത്ഥിനികളുടെ മൃതദേഹം അവരുടെ വീടുകളിലെത്തിച്ചത്. ചെറുവള്ളിയിൽ അടുത്തടുത്തായാണ് വിദ്യാർത്ഥിനികളുടെ വീട്. നാട്ടുകാരും വിദ്യാർത്ഥിനികളുടെ സഹപാഠികളും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് കുഞ്ഞുങ്ങളെ അവസാനമായി ഒരു നോക്ക് കാണാൻ വീടുകളിലേക്ക് എത്തിയത്. സ്ഥിരം അപകടം നടക്കുന്ന പനയമ്പാടത്താണ് നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത്. ഇന്നലെ വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയഞ്ചിനായിരുന്നു സംഭവം. ഇർഫാന, നിദ, റിഷ, ആയിഷ എന്നിവരാണ് മരിച്ചത്. പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് നിയന്ത്രണം വിട്ടുവന്ന സിമന്റ് ലോറി മറിയുകയായിരുന്നു. നാലുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. അപകടത്തിന് പിന്നാലെ നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയിരുന്നു. സ്ഥിരം അപകടം നടക്കുന്ന ഇടമാണെന്ന് പരാതി ഉയർന്നിട്ടും നടപടിയില്ലെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. News desk Kerala today.